ആദ്യമായിട്ട് Kerala ത്തിൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടും എൻ്റെ പ്രിയ പിതാക്കളോടും ഒപ്പം വിശുദ്ധ റംസാൻ പെരുന്നാൾ ആഘോഷിക്കാൻ കിട്ടിയ ഒരവസരം സർവശക്തനായ ദൈവം തന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായും അവസാനമായും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. മറ്റൊരു കാര്യം, എൻ്റെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീതി നിഷേധത്തിന്റെ അവസരത്തിൽ എനിക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയും എനിക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിയും നിൽക്കുന്ന Kerala ത്തിലെ മുഴുവൻ ജനങ്ങളോടും Kerala ത്തിലെ മുഴുവൻ പത്രപ്രവർത്തകരോടും ജാതിമതഭേദമന്യേ എല്ലാ മനുഷ്യരോടും ഞാൻ എൻ്റെ കടപ്പാടും നന്ദിയും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. എനിക്ക് പ്രതിസന്ധികൾ നേരിടുമ്പോഴെല്ലാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും എന്നോടൊപ്പം ശക്തമായി നിലകൊള്ളുകയും ചെയ്യുന്ന Kerala ത്തിലെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന Kerala ത്തിലെ മാധ്യമ പ്രവർത്തകരുണ്ട്. എല്ലാവരോടും എനിക്ക് അങ്ങേയറ്റം കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ വരാൻ പുറപ്പെട്ട സന്ദർഭത്തിൽ ചില ആസൂത്രിത നീക്കമാണെന്ന് ഞാൻ സംശയിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ടിക്കറ്റ് എടുത്ത് എനിക്ക് എല്ലാ ബോർഡിംഗ് പാസും എടുത്തതിന് ശേഷം എനിക്ക് വരുന്നതിന് തടസ്സം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോഴെങ്കിലും എനിക്ക് എത്താൻ കഴിഞ്ഞു. സർവശക്തനായ നാഥന് സ്തുതി. കേസിനോട് ബന്ധപ്പെട്ട് യാതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എനിക്ക് ഈ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി കാര്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകിയ ജനങ്ങളോടും, പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ എൻ്റെ കേസ് വളരെ ശ്രദ്ധാപൂർവം നടത്തിയ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, അതുപോലെ തന്നെ യാതൊരു പ്രതിഫലവും പറ്റാതെ എൻ്റെ കേസിന് വേണ്ടി ആദ്യന്തം ഹാജരായിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, അതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് പോയി എനിക്ക് വേണ്ടി കേസിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന അഡ്വക്കേറ്റ് ഉസ്മാൻ തുടങ്ങിയ എല്ലാവരോടും, എൻ്റെ കേസ് നടത്തുന്ന മറ്റ് അഡ്വക്കേറ്റ് ടോമി സെബാസ്റ്റ്യൻ ഉൾപ്പെടെ മറ്റെല്ലാ അഡ്വക്കേറ്റുമാരോടും ഞാൻ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ കേരളീയ സമൂഹത്തിലെ സഹോദരങ്ങളോടും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.